യേശുവെ, നീ ഇല്ലാത്ത നാളുകൾ നാളുകളാണോ? നീ ഇല്ലാത്ത ജീവിതം ജീവിതമാണോ? ഇത് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കേണ്ടതായ ഒരു വാക്കാണ്, അല്ലെങ്കിൽ നമ്മളിൽ ഉളവാകേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്തയാണ്. എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവാകുന്ന ദൈവം, സർവശക്തനാകുന്ന ദൈവം എൻ്റെ ജീവിതത്തിലില്ലെങ്കിൽ എൻ്റെ ജീവിതം ശരിക്കും ഒരു നല്ല ജീവിതമാണോ? യേശുവില്ലാത്ത കുടുംബം കുടുംബമാണോ? യേശുവില്ലാത്ത മക്കൾ മക്കളാണോ? യേശുവില്ലാത്ത ഭർത്താവ് ഭർത്താവാണോ? യേശുവില്ലാത്ത ഭാര്യ ഭാര്യയാണോ? യേശുവിനെ പ്രസംഗിക്കാത്ത സന്ദേശങ്ങൾ, മെസ്സേജുകൾ സുവിശേഷമാണോ? അതെ, ക്രിസ്തുവില്ലാത്തതൊന്നും ക്രിസ്തീയമല്ല, ക്രിസ്തുവില്ലാത്തതൊന്നും സ്പിരിച്വൽ അല്ല. പ്രിയപ്പെട്ടവരെ, എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഒരു ശൂന്യതയുണ്ട്. ആ ശൂന്യതയ്ക്ക് ദൈവത്തിൻ്റെ ആകൃതിയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയ്ക്കായിട്ട് ഞാൻ പറയുന്നു, ഇത് വളരെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരൻ പാസ്കൽ എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ ഒരു വാക്കാണ്. എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ, ജീവിതത്തിൽ ഒരു ശൂന്യതയുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എത്ര പണം ഉണ്ടെങ്കിലും, നിങ്ങൾ എത്ര വലിയ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും, നിങ്ങൾ എത്ര ടാലൻറ്റഡ് ആണെങ്കിലും, നിങ്ങൾ എത്ര പ്രസിദ്ധനായ, പ്രസിദ്ധയായ വ്യക്തിയാണെങ്കിലും, സാധാരണക്കാരനാണെങ്കിലും, ആരുമാകട്ടെ, ദൈവത്തെ കൂടാതുള്ളൊരു ജീവിതമാണ് നിങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, യേശു ക്രിസ്തു നിങ്ങളുടെ ആത്മാവിൽ വന്നിട്ടില്ലെങ്കിൽ, ഉറപ്പായിട്ട് നിങ്ങൾക്കിതെല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എവിടെയോ ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യും, എവിടെയോ ഒരു ശൂന്യത നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം ആ ശൂന്യത പണം കൊണ്ടടയ്ക്കാൻ പറ്റില്ല. ആ ശൂന്യത ഈ ലോകത്തിലെ മനുഷ്യൻ തരുന്ന പ്രശംസകൾ കൊണ്ടോ പദവികൾ കൊണ്ടോ നികത്താൻ കഴിയില്ല. കാരണം ആ ശൂന്യതയ്ക്ക് ദൈവത്തിൻ്റെ ആകൃതിയാണ്, യേശുവിൻ്റെ ഷെയ്പ്പാണ്. അവിടേക്ക് യേശു വന്ന് നിറയാതെ, യേശു വന്ന് ഫില്ലാകാതെ, നമ്മൾ ഈ കുട്ടികൾ പസിൽ സെറ്റ് ചെയ്യുന്നത് പോലെ ആ പസിൽ സെറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടത് സെറ്റ് ചെയ്തില്ലെങ്കിൽ അത് ആ ചിത്രം പൂർണ്ണമാകത്തില്ല. ആ ചിത്രം ഇൻപെർഫെക്റ്റ് ആയിരിക്കും, ഇൻകംപ്ലീറ്റ് ആയിരിക്കും. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സർവശക്തനാകുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വന്നില്ലെങ്കിൽ നാം അനുഭവിക്കുന്നൊരു ശൂന്യതയുണ്ട്. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ ശമരിയാക്കാരി സ്ത്രീയോട് യേശു പറയുന്നു, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു.
ഒന്ന്, നീ ദൈവത്തിൻ്റെ ദാനമാണ്, അത് നിങ്ങൾ അറിയണം. രണ്ട്, നിന്നോട് ഈ വെള്ളം കുടിക്കുവാൻ ചോദിക്കുന്ന ഞാൻ എന്ന് വെച്ചാൽ യേശുക്രിസ്തു ആരെന്ന് നീ അറിയണം. മൂന്ന്, നിന്റെ യഥാർത്ഥ ആവശ്യം ഈ കുടിവെള്ളമല്ല, ഭൗതികമല്ല, ആത്മീകമാണ് എന്ന് മനസ്സിലാക്കണം. എന്നെ കേൾക്കുന്ന വാത്സല്യ പ്രിയപ്പെട്ടവരെ, യേശുവില്ലാത്ത ജീവിതം ഒരു ജീവിതമാകത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ശമരിയക്കാരി സ്ത്രീ. അവളോട് യേശു പറയുന്നുണ്ട്, 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല. ഉടനെ അവൾ പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ പ്രവാചകനെന്ന് ഞാൻ കാണുന്നു. യേശു കർത്താവിനോട് അവൾ കൂടുതലായി അടുത്തപ്പോൾ അവളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറുന്നത് നമുക്കവിടെ കാണാം. നിങ്ങൾ ആ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം എടുത്തു നോക്കിയാൽ ആദ്യം ഈ സ്ത്രീ യേശുവിനെ സംബോധന ചെയ്യുന്നത് നീ ഒരു യഹൂദനല്ലേ. കുറച്ചും കൂടെ കർത്താവ് അവളോട് അടുത്ത് സംസാരിക്കുമ്പോൾ പിന്നെ പറയുന്നു, നീ പ്രവാചകനല്ലേ. പിന്നെയും ആഴമായിട്ട് അവളുടെ ജീവിത രഹസ്യങ്ങളെ വെളിപ്പെടുത്തി അവളോട് ഇടപെടുമ്പോൾ അവളുടെ സ്പിരിറ്റിൽ അവൾക്ക് മനസ്സിലാകുന്നു, is the saviour of my soul. അവൻ എൻ്റെ ആത്മാവിൻ്റെ, എൻ്റെ പ്രാണൻ്റെ രക്ഷകനാണ്. ഉടനെ അവൾ പറയുന്നു, നീ മശിഹായല്ലേ, നീ വീണ്ടെടുപ്പുകാരനല്ലേ. അപ്പോൾ ദൈവത്തോട് അടുക്കും തോറും അടുക്കും തോറും, ബൈബിൾ വായിക്കും തോറും പ്രാർത്ഥിക്കും തോറും ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാടുകളിൽ ശമരിയക്കാരി സ്ത്രീയെ പോലെ നിങ്ങൾക്കും വലിയ വ്യത്യാസങ്ങളുണ്ടാകും. ആ വ്യത്യാസത്തെ നോക്കിയാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും അവനിൽ പുതുതായി. അതെ, യേശുവില്ലാത്ത ജീവിതം ഒരു ജീവിതമല്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ വിഭവസമൃദ്ധമായ വിരുന്നുകൾ ഉണ്ടാക്കാം, സദ്യ ഉണ്ടാക്കാം. പക്ഷെ ആ ഉണ്ടാക്കി വെച്ച ഭക്ഷണം സമാധാനത്തോടെ കഴിക്കണമെങ്കിൽ സമാധാന പ്രഭുവായ ക്രിസ്തു നിങ്ങളിൽ ഉണ്ടാകണം. ഞാൻ ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം കർത്താവ് എന്നെ ഒരു കാഴ്ച കാണിക്കുകയാണ് എൻ്റെ ആത്മാവിൽ. ഈ കഴിഞ്ഞ ദിവസവും ഭക്ഷണം മുമ്പിൽ കൊണ്ടുവച്ചിട്ട് സ്വസ്ഥതയില്ലാതെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നുകൊണ്ട് ഫുഡ് കഴിച്ച ഒരു സഹോദരി എന്നെ കാണുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. എന്നാൽ ആ കുടുംബത്തോട് കർത്താവ് പറയുന്നു, നിന്റെ അവസ്ഥകളെ ദൈവം മാറ്റും, നിന്റെ വിഷയങ്ങളിൽ ദൈവം അത്ഭുതം ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മൾ വെച്ചുണ്ടാക്കിയ ഭക്ഷണം പോലും നമുക്ക് സന്തോഷത്തോടെ കഴിക്കാൻ പറ്റണമെങ്കിൽ ദൈവസമാധാനം നമുക്കുണ്ടാകണം. നമുക്ക് നല്ലൊരു കടയിൽ പോയി ഒരു ഫർണിച്ചർ ഷോപ്പിലോ ഒരു മാട്രസിൻ്റെ ഷോപ്പിലോ പോയിട്ട് ഒരു 10-30,000 രൂപ വിലയുള്ള നല്ലൊരു മെത്ത വേണമെങ്കിൽ മേടിക്കാം. നല്ലൊരു മെത്ത, ഉറക്കം വരാത്ത കാരണം കൊണ്ട് മെത്ത മാറ്റി മേടിക്കുന്നവരുണ്ട്, തലയണ മാറ്റി മേടിക്കുന്നവരുണ്ട്. നല്ലൊരു മെത്ത നമുക്ക് മേടിച്ചിടാം. പക്ഷേ ആ മെത്തയിൽ കയറി കിടക്കുമ്പോൾ, ആ തലയണയിൽ തലവെച്ച് കിടക്കുമ്പോൾ നല്ല ഉറക്കം ലഭിക്കണമെങ്കിൽ ദൈവം തരുന്ന ഒരു സമാധാനമുള്ളത്തിൽ വേണം, യേശു വേണം. മെത്ത മാറിയത് കൊണ്ട് ഉറക്കം കിട്ടണമെന്നില്ല.
ഉറക്ക ഗുളിക കഴിച്ചത് കൊണ്ടും നല്ല ഉറക്കം ലഭിക്കണമെന്നില്ല. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലേ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. അതെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിവാഹം വേണമെങ്കിൽ വിമാനത്തിൽ വെച്ച് നടത്താം. ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ അതിപ്രധാനപ്പെട്ട 3 മാരേജുകൾ എയർ ഇന്ത്യ എന്ന് പറയുന്ന ഫ്ലൈറ്റിനകത്ത് വെച്ച് നടത്തിയിട്ടുണ്ട്. എമിറേറ്റ്സ് വിമാനത്തിൽ വെച്ച് UAE പല പ്രമുഖ വിവാഹങ്ങളും നടന്നതായി, ആകാശത്ത് വെച്ച് നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിമാനത്തിൽ വെച്ച് വിവാഹം നടത്തി അതിനകത്ത് ഫുഡ് സെർവ് ചെയ്യാം. പക്ഷേ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകണമെങ്കിൽ കുടുംബത്തിൻ്റെ നാഥനായ സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ ക്രിസ്തു നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകണം. നിങ്ങളുടെ മക്കളെ എത്ര വലിയ പ്രമുഖമായ യൂണിവേഴ്സിറ്റിയിൽ വിട്ടു വേണേലും പഠിപ്പിക്കാം. പക്ഷെ നിന്റെ കുഞ്ഞിൻ്റെ ഭാവി ഏറ്റവും ബ്ലെസ്സിങ് ആകണമെങ്കിൽ, അനുഗ്രഹപൂർണമാകണമെങ്കിൽ നിന്റെ മക്കളിൽ യേശു ഉണ്ടാകണം. യേശുവില്ലാത്ത ജീവിതം ഒരു ജീവിതമല്ല. യേശുവില്ലാത്ത കുടുംബം ഒരു കുടുംബമല്ല. യേശുവില്ലാത്ത പ്രസംഗം ഒരു പ്രസംഗമല്ല. യേശുവില്ലാത്ത സഭ ഒരു സഭയല്ല. യേശുവിനെ കൂടാത്ത ജീവിതം ഒരു യഥാർത്ഥ ജീവിതമല്ല. നീ ഇല്ലാമൽ നാളെല്ലാം നാളാകുമോ? നീ ഇല്ലാമൽ വാഴ്വെല്ലാം വാഴ്വാകുമോ? ഇത് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കേണ്ടതാണ്.